കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതിയിൽ നടി ലക്ഷ്മി മേനോനെ ചോദ്യം ചെയ്യും. സംഭവത്തിൽ നടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അറസ്റ്റിലാണ്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, കൊച്ചിയിലെ IT ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന പരാതിയിലാണ് ലക്ഷ്മി മേനോനെ ഇപ്പോൾ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. സംഭവത്തിൽ നടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളടക്കം അറസ്റ്റിലാണ്. വിവരങ്ങൾ എങ്ങനെയാണ്?
കഴിഞ്ഞ ദിവസം, അതായത് 25-ന് രാത്രിയാണ്.
25-ന് രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. മറൈൻ ഡ്രൈവിന് സമീപത്തായി ബാനർജി റോഡിലുള്ള വെലോസിറ്റി ബാറിൽ വെച്ചുണ്ടായ ഒരു സംഘർഷമാണ്. ആ ഒരു സംഘർഷത്തെ തുടർന്നുണ്ടായ ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകലിലേക്കും മർദ്ദനത്തിലേക്കുമൊക്കെ എത്തിയത്. പ്രധാനമായും ആ ഒരു വെലോസിറ്റി ബാറിൽ ഈ നടിയായ ലക്ഷ്മി മേനോനും ഒപ്പം തന്നെ നടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും സോന, അതോടൊപ്പം അനീഷ്, മിഥുൻ എന്നിവരായിരുന്നു നടിയുടെ ഒപ്പമുണ്ടായിരുന്നത്. ഈ ഒരു നടി ഉൾപ്പെടുന്ന ഈ ഒരു സംഘം അവിടെ എത്തിച്ചേർന്ന മറ്റൊരു സംഘത്തിലെ യുവതിയുമായി ഉണ്ടായ ഒരു തർക്കമാണ് പിന്നീട് വലിയൊരു സംഘർഷ രൂപേണ മാറിയത്. അതിനുശേഷം ഈ അപ്പുറത്തെ ഈ എതിർഭാഗത്തുള്ള ഈ ഒരു സംഘം കാറെടുത്ത് പോകുമ്പോൾ ആ കാറിനെ പിന്തുടർന്ന് അതിൽ നിന്നും ഈ ഒരു IT ജീവനക്കാരനെ അവരുടെ കാറിലേക്ക് എടുത്തു. പിന്നീട് ആ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി കാറിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് റോഡിൽ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായി. തുടർന്ന് IT ജീവനക്കാരൻ നൽകിയ ഒരു പരാതിയിലാണ് Ernakulam town north police station ഇത്തരത്തിലൊരു കേസ് നടിക്കെതിരെയും നടിയുടെ സുഹൃത്തുക്കൾക്കെതിരെയും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ നടിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ സോനാമോൾ, മിഥുൻ, അനീഷ് എന്നിവർ അറസ്റ്റിലാണ്. അവരെ പ്രതി ചേർക്കുന്ന നടപടികളിലേക്കൊക്കെ കടക്കും. അവരെ ചോദ്യം ചെയ്യുകയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നിലവിൽ നടി ലക്ഷ്മി മേനോൻ ഒളിവിലാണ് എന്നുള്ളതും കൂടിയാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നടിയുടെ കുടുംബാംഗങ്ങളെ സമീപിച്ചപ്പോൾ പോലും തങ്ങൾക്ക് അറിവില്ല എന്നുള്ളതും കൂടിയാണ് നടിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. എന്തായാലും ഒളിവിലാണ് ഇപ്പോൾ നടി ലക്ഷ്മി മേനോൻ എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നടിയെ കണ്ടുപിടിക്കുന്ന നടിക്കായി തിരച്ചിൽ നടക്കുകയാണ്. നടിയെ കണ്ടുപിടിച്ച ശേഷം ചോദ്യം ചെയ്യൽ നടപടികളിലേക്കൊക്കെ കടക്കും. അതിനുശേഷം പ്രതി ചേർക്കുന്ന നടപടികൾക്കുമൊക്കെ കേസിന്റെ സാഹചര്യത്തിനനുസരിച്ച് കടക്കുമെന്നുള്ളതാണ് പോലീസ് നിലവിൽ അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ നടിക്കൊപ്പം ഉണ്ടായിരുന്ന സോനമോൾ നൽകിയ ഒരു പരാതി കൂടി ഇപ്പോൾ നിലവിലുണ്ട്. എതിർ സംഘത്തിലെ ചില ആളുകൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട് ഈ നടിക്കൊപ്പം ഉണ്ടായിരുന്ന ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഈ ഒരു സോനമോൾ എന്നുള്ളത്. അപ്പോൾ ആ ഒരു പരാതിയും കൂടി നിലവിലുണ്ട്. ആ പരാതിയുടെ പുറത്തും കൂടുതൽ നടപടികളൊക്കെ വരും മണിക്കൂറുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. നിലവിൽ നടി ലക്ഷ്മി മേനോൻ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. കാർത്തു.